കഴിക്ക് കഴിക്ക്, മിക്സ് ചെയ്തു മിക്സ് ചെയ്തു മിക്സ് ചെയ്തു മിക്സ് ചെയ്തു. വലിയൊരു പിടി എടുത്തോ,
അളിയൻ കഴിക്കുന്നില്ലേ?
പിടിയെടുത്തോ പിടിയെടുത്തോ പിടി വെച്ചോ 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 വായിലോട്ട് വെച്ചോ. എല്ലാവരും അപ്പൊ ഇന്നൊരു കുഞ്ഞു കല്യാണമാണ്. കല്യാണത്തിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശിവഗിരിയിൽ വെച്ചാണ് കല്യാണം. എന്റെ കസിന്റെ കല്യാണമാണ്. ജെയിൻ പറയുന്നുണ്ട് അവ ഏതോ മാസ് വണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ട്. കാണാം നമുക്ക്. ഇവിടെ കഴിഞ്ഞില്ലടേ മോളില്
ഇല്ല ഇല്ല, ശരി. ഇത് ഇത് തന്നെ മാസുവണ്ടി.
അവന്റെ മാസ് വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇതാണ് അവന്റെ മാസ് വണ്ടി.
ആ, അത് തന്നെ മാസുവണ്ടി. ഇപ്പൊ കാണാനില്ല.
ഓ ഉണ്ടാകത്ത്.
എവിടെ അവനുണ്ട്? എവിടെ
പോവല്ലേ പോവല്ലേ, പാർക്കിംഗ് ഇല്ല, ഒരുമിച്ച് കേറാം.
പോവും ഞങ്ങള്.
ആ വാ വാ,
വാ വാ, നമ്മള് പോണം.
നമുക്ക് നൈസിനങ്ങ് മുകളിലോട്ട് പോവാം.
ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ് പാർക്കിംഗ് എങ്ങനെ അറിഞ്ഞു?
എന്തുവാണ് സംഭവം? അതൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടിയില്ലേ? അതല്ലേ അവിടെ കാണൂല, ആ സൈഡിലോട്ട് പോയാൽ കാണും പാർക്കിങ്.
ഇതിന്റെ അകത്ത് കേറ്റാന്ന് പറഞ്ഞു നമുക്ക്.
ആണോ? ഓ നിങ്ങൾക്ക് കേറ്റാലോ, നിങ്ങൾക്ക് ഇന്ന് ഇന്നെന്തും ആവുമല്ലോ അല്ലേ?
കല്യാണ ചെറുക്കൻ പൂ വെച്ചിട്ടുണ്ട്. പൂ വെച്ച് ഒന്നുകൂടായിരുന്ന
അതെ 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 അതെ. അമ്മായിയമ്മയുടെ അടുത്തേക്ക് മരുമോള് പോകുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടെ നടന്നു വന്നു. ഇവ ഇതുകൊണ്ടാണ് ശാലിയെ കൊണ്ടുവരാൻ.
അപ്പോൾ ചെറുക്കനെ സ്വീകരിക്കുന്ന ചടങ്ങാണ് ദേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ കല്യാണം എൻ്റെ ചേട്ടൻ്റെ കല്യാണം ഒഴികെ ഒരുവിധമുള്ള എല്ലാ കല്യാണങ്ങളും നടന്നത് ശിവഗിരിയിൽ വെച്ച് തന്നെയാണ്. അത് കൂടുതലും ഈ പെണ്ണ് വീട്ടുകാരുടെ ഒരു സൗകര്യത്തിന് ശിവഗിരിയിൽ വെച്ച് തന്നെയായിരിക്കും കല്യാണം നടക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെറുക്കൻ്റെ കൂട്ടുകാർ ഒരു സൈഡിൽ നിന്ന് വരുന്നു, പെണ്ണ് കൂട്ടുകാർ അടുത്ത സൈഡിൽ നിന്ന് വരുന്നു. എന്നിട്ട് പിന്നെ ഇങ്ങനെ ക്യാമറാമാൻമാർ പറയുന്നതിനനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചെറുക്കനെ സ്വീകരിക്കും, ചെറുക്കനെയും കൂട്ടുകാരെയും സ്വീകരിക്കുന്ന രംഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ചേച്ചിമാരുടെ കല്യാണത്തിന് ഞാനും എൻ്റെ ചേട്ടനും ഇതുപോലെ ഇങ്ങനെ നിന്ന് അളിയന്മാരെ സ്വീകരിച്ച രംഗങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ അപ്പോഴും മിന്നി മാഞ്ഞുകൊണ്ടിരുന്നത്. ആക്ച്വലി നമ്മളവിടെ മെയിനാണ് ആ സമയത്ത്, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു പവറാണ്.
ഫസ്റ്റ് ഷേക്കിന്റെ കൊടുത്തോ, ഷേക്കിന്റെ കൊടുത്തോ. ആ ബൊക്കെ ഷെയർ ചെയ്തോ, ബൊക്കെ കൊടുത്തോ, ബൊക്കെ കൊടുത്തോ. ആ ഓക്കെ, ഒരു ഫോട്ടോ എടുത്തോട്ടെ. ആ.
എല്ലാം വളരെ കൃത്യമായി പതിഞ്ഞിട്ടുണ്ടെന്ന്. അമ്മ മോളി പോയായിരുന്ന? ഞാൻ ഇനി പോയിട്ട് വരാം.
നമ്മളാ ക്യാമറ വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് നിന്നേ.
എല്ലാം വളരെ കൃത്യമായി പതിഞ്ഞിട്ടുണ്ടെന്ന്.
ക്യാമറ വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് നിക്കി.
എന്നിട്ട് അത് കഴിയുമ്പോൾ എല്ലാവരോടും അങ്ങ് മെർജാവും അല്ലേ? സ്വീകരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരോടും മെർജാവും ഇങ്ങനെ.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് നേരെ എല്ലാവരും കൂടെ ശാരദാ മഠത്തിലേക്ക് പോകുന്നു. ശാരദാ മഠത്തിൽ വെച്ചാണ് താലികെട്ട് നടക്കുന്നത്. ഇത് വർക്കലക്കാർക്ക് എല്ലാവർക്കും സുപരിചിതമാണ്, പക്ഷേ വെളിയിലുള്ളവർക്കൊക്കെ അറിയത്തില്ലായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ശാരദാ മഠത്തിൽ വെച്ചാണ് താലികെട്ട് നടക്കാറുള്ളത് സാധാരണയായിട്ട്.
ജയമേ ജയമേ കിട്ടിയ പോരെ.
ചോദിച്ചു വാങ്ങി.
അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത്
ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്, വെറുതെ നിൽക്കുന്നവരെ പോയി ചൊറിഞ്ഞ് അവരുടെ വായിരിക്കുന്ന കേൾക്കുക എന്നുള്ളത്.
പണ്ടേ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് എനിക്ക് ഇങ്ങനെ നാരങ്ങ തരും.
ഉം. ചെയ്യുന്ന കിട്ടി,
നാരങ്ങ തന്ന് തന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത് കൊണ്ട് നടക്കുക എന്ന് പറയുന്ന ബുദ്ധിമുട്ടാണ്. ഇതങ്ങ് വീട്ടിൽ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടിലെത്തിയ ഉപയോഗമുണ്ട്.
കുഴപ്പമില്ല. വീട്ടിലെത്തിയാൽ ഉപയോഗമുണ്ടെന്ന്.
പക്ഷെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇത് നമ്മളിങ്ങനെ ഞെക്കിപ്പതുക്കി ഞെക്കിപ്പതുക്കി അതൊരു പരുവാക്കി വെക്കുന്നു.
അങ്ങനെ നമ്മുടെ കല്യാണ പെണ്ണെത്തി. പെൺകുട്ടിയെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അവളുടെ പേര് അനഘ.
ദിവ്യരാം ഗുരുമരുക്കൾ ദേവരും കലരുന്നു നിത്യമേ നവ്യദമ്പതികൾ മേലലാഭിമ.
അളിയനും പെങ്ങളുമാണ്.
ഇന്ന് ഇവരെല്ലാം ചമ്മി പോവും ക്യാമറമാന്മാര്.
എന്ത് എന്ത്
അവരിടുന്ന മുമ്പ് നമ്മൾ വെളിയിറങ്ങുമ്പോൾ വീഡിയോ.
ആ വീഡിയോ
വീഡിയോ ഇപ്പൊ വീഡിയോ റെഡിയാണ്.
അതാണ് ആദ്യമേ കുഞ്ഞുങ്ങളെ ഇന്ത്യ കുഞ്ഞുങ്ങളെ ഇന്ത്യ തിരക്കുന്നുണ്ട്. ഞാൻ സാക്ഷി ഒപ്പിടേണേ. സമ്മതം.
ഏ അപ്പൊ ഇവക്ക് ഇവക്ക് നാരങ്ങ കിട്ടിയില്ലെന്ന് പറഞ്ഞ് എന്റെ എന്റെ വാങ്ങിച്ചെടുത്ത് മനസ്സിലായി.
ലുക്കൊക്കെ ഇങ്ങ് മാറി.
പണ്ട് മുതലേ അവിടെ ഈ കല്യാണങ്ങൾ നടക്കുമ്പോൾ താലികെട്ടിൻ്റെ സമയത്ത് ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ദേഹത്തേക്ക് ആളുകൾ പൂക്കളിങ്ങനെ എറിയുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവിടെ ഇരുന്ന ഒരാൾ പറയുന്നുണ്ടായിരുന്നു അത് പൂക്കൾ എറിയരുതെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരുടെ കയ്യിലും പൂക്കളുണ്ടായിരുന്നു, അങ്ങനെ ആരും എറിഞ്ഞില്ലായിരുന്നു താലികെട്ടിൻ്റെ സമയത്ത്. താലികെട്ടിൻ്റെ സമയത്ത് ആരും എറിഞ്ഞില്ല. പക്ഷേ അത് കഴിഞ്ഞ് സ്വാമി പൂവിട്ട സമയത്ത് എല്ലാവരും പൂ എറിഞ്ഞു.
പൂ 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 ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവിടെ സ്വാമിക്കും ഇതിനൊക്കെ അർച്ചനയ്ക്കും ഇതിനെല്ലാം ഇടുന്നതാണ്.
എന്താണ് നീ പറഞ്ഞു?
അപ്പൊ അവരത് ദൈവത്തിന് വലിയ അന്നം പോലെ കാണുന്നതാണ്.
ഓ ഓ
അപ്പൊ അത് തറയിലിട്ട് ചവിട്ടിക്കൂടാ എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് അത് എടുക്കരുത്.
എന്തായാലും കല്യാണം മംഗളമായി നടന്നു. ഞങ്ങൾ ഫോട്ടോഷൂട്ടും തുടങ്ങി.
ജയ്മ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്ന് ഒരു ഫോട്ടോ എടുത്തു തന്നെ.
ആ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കട്ടെ ഒരുമാതിരി.
ഇവിടെ ഇവിടെ ഫോട്ടോ എടുക്കുന്നേ, നീ ആ വീഡിയോ എടുക്കുന്നേ. ഓ
ചെറുക്കൻ നീ വെച്ചപ്പോ വണ്ടി പാർക്ക് ചെയ്തിട്ട്
ഹലോ ജയ്മൻ, ശ്വാസം വിട്. പ്രശ്നം ആ പ്രശ്നം വഷളാവും.
ഞാനാണോ? പറ്റുന്നില്ല.
സംസാരിക്കടാ നീ.
ഞാൻ സംസാരിക്കില്ല, പോയി ഞാനിപ്പോ എന്താ സംസാരിക്കുക?
നീ സംസാരിച്ചിട്ട് പോയാ മതി.
ഇങ്ങനെ എന്റെ മുഖത്ത് നോക്കുന്നില്ലെന്ന്. നിങ്ങൾ പോയി കൂടെ വാ, ഞാൻ എടുത്തു തരാം.
അല്ല, ചേർന്നതാണ്.
ഒരു വീഡിയോയിൽ നിങ്ങളും കൂടെ ഒരെണ്ണം തരണ്ടേ?
ആ അത് തന്നെ, നമ്മൾ നമ്മ കൂടെ വരാം. നീ ഇത്തിരി ഇത്തിരി ബാക്കിലോട്ട് പോകും, നമ്മളെ കിട്ടണം.
ആ
പക്ഷെ ഫോട്ടോഗ്രാഫർക്ക് മനസ്സിലായി. വരൂ, ഇപ്പോഴാണെന്നൊന്ന് റെക്കോർഡ് ഇട്ടത്.
അതെ ഗൈസ്, ഞാൻ റെക്കോർഡ് ഇട്ട് കൊടുത്ത ക്യാമറ അവനങ്ങ് ഓഫ് ചെയ്തായിരുന്നു. അതുകൊണ്ട് എന്തായാലും ആ ഒരു വിഷ്വൽ ഞങ്ങൾക്ക് കിട്ടിയില്ല.
അതിലെനിക്കൊരു പരാതിയില്ല. ഇതിൽ കൂടുതലൊന്നും ഞാൻ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമില്ല.
ഇത് ആക്ഷൻ കാണിക്കാൻ.
ഏട്ടാ കേറല്ലേ കേറല്ലേ, ഇറങ്ങിട്ടെ. ആ പോവാല്ലോ അല്ലേ, പോവാല്ലോ അല്ലേ? ആ അപ്പൊ മോനെ എടുത്തോ, ആ വണ്ടി കയറിക്കോളും. ആ അപ്പൊ പറഞ്ഞ പോലെ happy married life.
Thank you. രണ്ട് പിള്ളേരെ കൂടെ കയറ്റി വിടണമായിരുന്നു.
എന്ത് മനസ്സാടാ നിന്റെ.